നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ ഈ ഒരു ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ടുള്ള കാത്തിരിപ്പ് അവസാനിക്കുകയാണ്. വിതരണ തീയതി ഇപ്പോൾ ധനമന്ത്രി തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഈ ഇൻഫർമേഷൻ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജൂൺ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണ തീയതി പ്രഖ്യാപിച്ചു. ബഹുമാനപ്പെട്ട ധനമന്ത്രി KN Balagopal Facebook വഴിയാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പ്രതിമാസം 1600 രൂപ വീതമാണ് ലഭിക്കുക. ഇതുവരെ 38,500 കോടി രൂപയാണ് പെൻഷൻ നൽകാനായി സർക്കാർ ചിലവഴിച്ചത് എന്നും ഈ ഒരു കണക്കിൽ വ്യക്തമാക്കുന്നുണ്ട്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് ഈ ഒരു മാസം 19-നാണ് നടക്കുന്നത്. അതിനുശേഷം 20-ാം തീയതി മുതലാണ് ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ ലഭിക്കുന്നവർക്കുമാണ് 1600 രൂപ വീതം ഈ ഒരു ജൂൺ മാസത്തിൽ 20-ാം തീയതി മുതൽ ലഭിച്ചു തുടങ്ങുക. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കേണ്ടത്, ആദ്യം എത്തിച്ചേരുക ബാങ്ക് അക്കൗണ്ടുകളിൽ ഈ ഒരു പെൻഷൻ ലഭിക്കുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും. അതിനുശേഷം സഹകരണ ബാങ്കുകൾ വഴി ഈ ഒരു പെൻഷൻ വീടുകളിൽ എത്തിച്ചേരുന്നതാണ്. സഹകരണ ബാങ്കുകൾ വഴിയുള്ള വിതരണം ഏകദേശം 10 ദിവസം നീണ്ടു നിൽക്കും. അപ്പോൾ അത്രയും ദിവസം ഈ ഒരു ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന സംസ്ഥാനത്തെ 8 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 1300 ആയിരിക്കും ആദ്യം എത്തിച്ചേരുക. അതിനുശേഷമായിരിക്കും നിങ്ങൾക്ക് കുറവ് വരുന്ന കേന്ദ്രവിഹിതം പ്രത്യേകമായി തന്നെ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്ക് 200 രൂപ മുതൽ 500 രൂപ വരെയുള്ള കുറവ് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരിക്കും. നമുക്കറിയാം, 5 മാസത്തെ കുടിശ്ശികയാണ് ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഉണ്ടായിരുന്നത്. അതിൽ 3 മാസത്തെ കുടിശ്ശിക ഇപ്പോൾ നൽകി കഴിഞ്ഞു. ഇനി 2 മാസത്തെ കുടിശ്ശിക തുക കൂടി ഗുണഭോക്താക്കൾക്ക് ലഭിക്കാനുണ്ട്. ഈ ഒരു കുടിശ്ശിക തുകയും ഈ ഒരു സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിക്കുന്നത്. ക്ഷേമ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് മറ്റൊരു മുന്നറിയിപ്പ് കൂടി പങ്കുവയ്ക്കുകയാണ്. അതായത് 2024 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെ നടക്കുന്ന വാർഷിക മസ്റ്ററിങ്ങിൽ പങ്കെടുക്കണമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നവർ 30 രൂപയും ഗുണഭോക്താക്കളുടെ വീട്ടിൽ പോയി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾക്ക് നൽകണം. അതായത് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാനുള്ള സമയപരിധിയുണ്ട്. ബയോമെട്രിക് മസ്റ്ററിംഗിൽ പരാജയപ്പെടുന്നവർക്ക് നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഹാജരാക്കി നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മസ്റ്ററിംഗിൽ പങ്കെടുക്കാത്ത ഗുണഭോക്താക്കൾക്ക് ആ ഒരു തീയതിക്ക് ശേഷം നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുന്നതല്ല, അതായത് പെൻഷൻ തടയപ്പെടുന്നതാണ്. പിന്നീട് നിങ്ങൾ മസ്റ്ററിംഗ് എപ്പോഴാണ് പൂർത്തിയാക്കുന്നത് അതിനുശേഷം മാത്രമായിരിക്കും നിങ്ങളുടെ പെൻഷൻ ലഭിച്ചു തുടങ്ങുക.
സംസ്ഥാനത്തെ എല്ലാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരെയും സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പിന്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.